തമിഴ്നാട്ടിലെ നാഗപട്ടണത്ത് ജനിക്കുകയും മംഗല്യ നായിക എന്ന ചിത്രത്തിലൂടെ ആളുകളുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ ആളുകളുടെയൊക്കെ മനസ്സിലേക്ക് കടന്നു വരികയും ചെയ്ത ഒരു നായികയായിരുന്നു nisha noor. ഈ nisha noor എന്നുള്ള പേര് നമുക്കത്ര പരിചിതം അല്ല എന്ന് ചിന്തിക്കുന്ന കുറച്ചേറെ ആളുകളൊക്കെ നമ്മുടെയൊക്കെ ഇടയിലുണ്ട്. എന്നാൽ nisha noor എന്ന വ്യക്തി പ്രശസ്തയായത് അവരുടെ അഭിനയ തികവുകൊണ്ട് മാത്രമൊന്നുമല്ല, എയ്ഡ്സ് ബാധിച്ചു മരിച്ച മലയാള നടിയെന്ന കുപ്രസിദ്ധി കൂടെ നിഷാനൂറിന് ഉണ്ട്. തമിഴിലെയും മലയാളത്തിലെയും തിരക്കേറിയ നായികയായി, അതിലുപരി കമലഹാസൻ്റെ വരെ നായികയായിട്ട് ടിക് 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 എന്ന സിനിമയിൽ അഭിനയിച്ച മാധവിയുടെയൊക്കെ ഒപ്പം സ്വിമ്മിങ് സ്യൂട്ട് അണിഞ്ഞ് അർദ്ധനഗ്നയായി തൻ്റെ ശരീര സൗന്ദര്യമാവോളം പ്രദർശിപ്പിച്ച് ഒരുപാട് പ്രേക്ഷകരെയും ആരാധകരെയും സ്വന്തമാക്കിയ nisha noor പിന്നീട് ബി ഗ്രേഡ് ചിത്രങ്ങളിലേക്കൊക്കെ അങ്ങ് അഭിനയിക്കാൻ തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ തുണിയില്ലാതെ അഭിനയിച്ച് അഭിനയിച്ച് അവരവസാനം ഒരു നീലച്ചിത്രത്തിലെ നായികയായിട്ട് മാറി. അപ്പം നിഷാനൂറിൻ്റെ മലയാള ചിത്രങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയ്യർ the great എന്ന സിനിമയിൽ അത്യാവശ്യം നല്ലൊരു വേഷം nisha noor കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതേപോലെ ദേവാസുരത്തിലും ചെറിയൊരു റോള് കൈകാര്യം ചെയ്തിട്ടുണ്ട്. മിമിക്സ് പരേഡ്, ഇങ്ങനെയൊക്കെ പല മലയാള ചിത്രങ്ങളിലും ഇവർ അഭിനയിച്ചിട്ടുണ്ട്. അതായത് തമിഴിലും മലയാളത്തിലുമൊക്കെ ഒരുപോലെ അഭിനയിച്ച് പ്രശസ്തിയിൽ നിൽക്കുന്ന ഈ ഒരു സ്ത്രീ പിന്നീട് അവരെ കാണിച്ച ഏറ്റവും വലിയൊരു മണ്ടത്തരം എന്ന് പറയുന്നത് ചുവപ്പ് നാട് എന്ന ഒരു തരം താണ ബി ഗ്രേഡ് ചിത്രത്തിലേക്ക് അഭിനയിച്ചു. അതിൽ അവർ പൂർണ്ണ നഗ്നയായി തന്നെയാണ് തൻ്റെ ശരീര പ്രദർശനം നടത്തിയത്. ഈ ഒരു ചിത്രത്തിൽ അഭിനയിച്ചതോടുകൂടി പിന്നീട് നിഷാനൂറിൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഈ പൂർണ്ണ നഗ്നയായിട്ടും അർദ്ധനഗ്നയായിട്ടും മാത്രം അഭിനയിക്കാൻ കിട്ടുന്ന റോളുകളിലേക്ക് ഇവർ ഒതുങ്ങിപ്പോയി എന്നുള്ളതാണ് ദുഃഖസത്യം. അവസാനം എന്തുവാവട്ടെ, എന്താണ് ഒരു ബ്ലൂ ചിത്രം അല്ലെങ്കിൽ ഹേയ് ഇങ്ങനെ ഉള്ള ചിത്രങ്ങൾ പ്രചരിച്ചു കൊണ്ടിരിക്കെ തന്നെ അവസാനം നീല ചിത്രങ്ങളിലേക്ക് ഇവർ തിരിഞ്ഞു. ഷക്കീല ഉൾപ്പെടെ ഇല്ലെങ്കിൽ പല സിനിമാ നടിമാരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നത് പോലെ തന്നെ അവർ അഭിനയിച്ച പണം മുഴുവൻ ഈ വീട്ടുകാരടിച്ചുകൊണ്ട് പോയി. അവസാനം എന്തായി? ജീവിക്കാൻ നിവൃത്തിയില്ല. അറിയാവുന്ന ഒരു തൊഴിൽ ഈ അഭിനയം മാത്രമാണ്. അവസാനം നല്ലൊരു നായികയായിരുന്ന ഈ സ്ത്രീ, അതായത് സ്വപ്നയുടെ മാധവിയുടെ ഒക്കെ ഒപ്പം കമലഹാസൻ്റെ നായികയായിട്ട് അഭിനയിച്ച nisha noor അവസാനം സമ്പന്നരുടെയൊക്കെ വേശ്യയായിട്ട് മാറി.
അതിലേറെ നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം, ആദ്യകാലത്തൊക്കെ സമ്പന്നരുടെ മാത്രം വേശ്യയായിരുന്നുവെങ്കിൽ പിൽക്കാലത്ത് തമിഴ്നാട്ടിലെ പിടിച്ചുപറിക്കാരുടെയും പോക്കറ്റടിക്കാരുടെയും ലോറി ഡ്രൈവറുടെയും ഒക്കെ ഒരു കിടപ്പറ സഖിയായിട്ട്, അതായത് ആദ്യം പതിനായിരങ്ങളും ലക്ഷങ്ങളും വാങ്ങി സിനിമയിൽ മേഖലയിലുണ്ടായിരുന്ന പലരുടെ ഒപ്പം കിടന്നു കൊടുത്തു, സമ്പന്നരുടെ ഒപ്പം കിടന്നു കൊടുത്തു. അവസാനം നിത്യവൃത്തിക്ക് വകയില്ലാതെ 100 രൂപയ്ക്ക് 500 രൂപയ്ക്കും വേണ്ടിയിട്ട് തൻ്റെ ശരീരം കാണുന്നവർക്കെല്ലാം വിൽക്കേണ്ട ഗതികേടിലെത്തപ്പെട്ട ഒരു നടിയായിരുന്നു nisha noor. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം, ഈ സിനിമാ ഫീൽഡ് എന്നൊക്കെ പറയുന്നത് ആളുകളെ കുറേ കാലത്തേക്ക് മാത്രം പിടിച്ചു നിർത്തുന്ന ഒരു മായിക വലയമാണ്. മിക്കവാറും സിനിമാ നടിമാരൊക്കെ നമ്മൾ ചിന്തിക്കും, സിനിമയിൽ അഭിനയിച്ച കോടികളുണ്ടാക്കുന്നു, ഇവരൊക്കെ ഭയങ്കര സുഖിച്ചങ്ങ് ജീവിക്കുകയാണ്. ഇത് വെറും ഒരു തെറ്റിദ്ധാരണയാണ്. സിനിമയിലൊക്കെ അഭിനയിക്കുന്ന മിക്കവാറും ആളുകളും അവസാനം പരമദരിദ്രരായിട്ടും നിത്യവൃത്തിക്ക് വകയില്ലാതെയും നമ്മുടെ മലയാളത്തിൽ അഭിനയിച്ച ഉഷയൊക്കെ പോലെ ആദ്യം നല്ല ചിത്രങ്ങൾ അഭിനയിക്കും. മോഹൻലാലിൻ്റെ വരെ ഒപ്പം അഭിനയിച്ച വ്യക്തിയാണ് അവസാനം ബി ഗ്രേഡ് ചിത്രങ്ങളായി. ഇങ്ങനെ ഇങ്ങനെ ഇതേപോലെ 1000 നടിമാർ സീരിയലിലോട്ട് വരും. കുറേ പേര് പിന്നെ മൊത്തത്തോടെ പടുവേശികളായിട്ട് 100 രൂപയ്ക്ക് 500 രൂപയ്ക്ക് 1000 രൂപയ്ക്ക് വരെ ഓരോരുത്തർക്ക് കിടക്ക വിരിക്കേണ്ട അവസ്ഥയിലേക്ക് തരം താണു പോകുന്നുണ്ട്. അപ്പം ഈ സിനിമയിലൊക്കെ അഭിനയിച്ച് പേരും പ്രശസ്തിയായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് പൈസ ഉണ്ടാക്കാനോ അത് സേവ് ചെയ്യാനോ പലരും മറന്നുപോയിട്ട് ആർഭാട ജീവിതം നയിച്ച് കള്ള് കുടിച്ച് തോന്നിയത് പോലെ കുത്തഴിഞ്ഞ് ജീവിക്കും. അവസാനം സ്വത്ത് മുഴുവൻ വീട്ടുകാർ കൊണ്ടുപോകും, ഇല്ലെങ്കിൽ കാമുകന്മാർ കൊണ്ടുപോകും. ഏറ്റവും അവസാനം ഊമ്പിത്തിരിഞ്ഞ് വെറും വേശ്യയായിട്ട് അവരാണെങ്കിൽ ഭക്ഷണത്തിന് പോലും വകയില്ലാതെ ചെന്നൈയിലെ തെരുവോരങ്ങളിൽ ഭിക്ഷയെടുത്തിട്ടാണ് nisha noor അവസാന കാലങ്ങളൊക്കെ കഴിച്ചു കൂട്ടിയതെന്ന് നമ്മൾ കേൾക്കണം. എന്നിട്ട് 2007 അവസാനം ഒരു തെരുവിൽ കിടന്ന് അവസാനം ആർക്കും വേണ്ടാതെ സർക്കാർ ആശുപത്രി കൊണ്ടുപോയിട്ടാണ് ഇവർ മരണപ്പെടുന്നത്. അപ്പോൾ nisha noor ആ സുന്ദരിയായിരുന്ന ഒരു സ്ത്രീയുടെയൊക്കെ അവസാനത്തെ കോലം കാണുമ്പോൾ നമ്മൾ തന്നെ ഭയപ്പെട്ടു പോകും. എയ്ഡ്സ് ഒരു മാരക രോഗമാണ്, ഒന്നിലേറെ പുരുഷന്മാരുമായിട്ട് സെക്ഷൽ റിലേഷൻ ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെ നമ്മൾ എത്ര പറഞ്ഞാലും പണത്തിന് വേണ്ടിയിട്ട് ഈ മിക്കവാറുമുള്ള സിനിമാ നടിമാർ അല്ലെങ്കിൽ പണം ഉണ്ടാക്കാനുള്ള ആഗ്രഹത്തോടെ കുറേ യൂട്യൂബേഴ്സ്, ഇങ്ങനെ കുറേ പെണ്ണുങ്ങൾ സ്ത്രീകൾ ഇറങ്ങുകയും ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് സ്ത്രീകൾ മാത്രമല്ല കുറേ പുരുഷന്മാരും, ഇവരുടെയൊക്കെ അവസാനം നടക്കാൻ പോകുന്ന ഇത്തരത്തിലുള്ള ലൈംഗിക രോഗങ്ങൾ പിടിപെട്ട് ഒരു പട്ടിക്കും പൂച്ചയ്ക്കും വേണ്ടാതെ നല്ല മാദകമായിരുന്ന ശരീരം, ആര് കണ്ടാലും നോക്കുന്ന ശരീരം കണ്ടാൽ കാർക്കിച്ച് തുപ്പുന്ന ഒരു പരുവത്തിലേക്കായിട്ട് വാർദ്ധക്യത്തിലേക്ക് നരയിച്ച് മരണത്തിന് കീഴടങ്ങിയാണ്. അപ്പം മലയാള സിനിമയിലും തമിഴ് സിനിമയിലും നിറഞ്ഞു നിന്നിട്ട് എയ്ഡ്സ് പിടിച്ച് മരിച്ച് ആർക്കും വേണ്ടാണ്ട് മരണപ്പെട്ട ഒരു നായിക നിഷാ നൂറിൻ്റെ ജീവിതം ഇന്നത്തെ കാലത്തെ പല നടിമാർക്കും ഒരു പാഠമാണ്, വെല്ലുവിളിയാണ് എന്ന് നമ്മൾ മറക്കാതിരിക്കുക. പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.